കസ്തൂരി എന്റെ കസ്തൂരി അഴകിൻ ശിങ്കാരി കളിയാടാൻ വാ.
മച്ചാനെ പൊന്നു മച്ചാനെ നിന്തിരി മാറത്ത് പടരാൻ.
പ്രിയമുള്ള മാന്യമഹാജനങ്ങളെ, ഇതാ രാജൻ നഗറിൽ നടക്കുന്ന ഗംഭീര സർക്കസ് സായാഹ്നത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഈ ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വെറൈറ്റി പെർഫോമൻസ് നടക്കുന്ന ഗംഭീര
ഇതെന്നാ ഇത്?
സർക്കസ്.
ഒരു മരത്തേൽ രണ്ട് കോളാമ്പി വെച്ച് കെട്ടി നാട്ടുകാർക്ക് ഇവിടെ കിടക്കണ്ട ശബ്ദ മലിനീകരണം.
ആണോ?
ആ, എന്റെ പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നില്ല.
ചേട്ടന്റെ പിള്ളേർ എന്തിനാ പഠിക്കുന്നത്?
നാസിക് ഡോള്.
ആ ബെസ്റ്റ്. ഈ നാസിക് ഡോളിന്റെ സൗണ്ട് കാരണം ഞങ്ങൾക്ക് മര്യാദക്ക്
അല്ല, പേടിച്ചപ്പോ മതിയേക്കാം.
സൈക്കിളൊക്കെ ചവിട്ടിക്കൂട്ടി ഞാൻ ദൂരോട്ടുള്ള കേട്ടോ.
പ്രിയമുള്ള നാട്ടുകാരെ, 5 ദിവസമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സർക്കസിന്റെ ആറാമത്തെ അരങ്ങേറ്റമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
ഈ അരങ്ങേറ്റം എന്ന് പറഞ്ഞ ഒരു ദിവസമല്ല നടക്കേണ്ടത്, ഇത് ഈ 6 ദിവസം തൊട്ട് അരങ്ങേറ്റം തന്നെയാണ്.
വെറൈറ്റി പെർഫോമൻസ് ആണ്.
വെറൈറ്റി പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നടത്ത്.
എക്സ്ക്യൂസ് മീ, പിന്നെ എന്റെ പേര് ഇപ്പോഴേ വിളിക്കരുത്, കുറച്ച് സമയം കൂടെ വേണം, എനിക്കൊന്ന് സെറ്റ് ആവണം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാ ഞങ്ങളുടെ രാജനാശാൻ അവതരിപ്പിക്കുന്ന ആണി ഡാൻസ് ആണ് നടക്കാൻ പോകുന്നത്.
കണ്ടിട്ടുണ്ട് ആണി ഡാൻസ്? ഇടുക്കൻ ഡാൻസാണ് ആണി ഡാൻസ്.
ആണല്ലേ?
ഓ, എറണാകുളത്ത് ഞാൻ കണ്ടു. ഓ, ഒരു രക്ഷയില്ല, അതിന്റെ പെർഫോമൻസ് ഒന്ന് കാണണം.
ഈ രാജൻ തന്നെയാണ്.
ഈ രാജനല്ല, അത് പി രാജനായിരുന്നു.
ഒരു പലകയിൽ 10-150 ആണി ഇങ്ങനെ അടിച്ചങ്ങ് തറച്ചു വെക്കും. അതിന്റെ പുറത്ത് ചെരുപ്പ് പോലും ഇല്ലാതെ ഇങ്ങനെ കേറി നിന്നിട്ടുള്ളൊരു ഡാൻസ് ഉണ്ടാകുമ്പോ
എന്ത് സംഭവം എന്നതാ?
ആണി ഡാൻസ്.
എന്നിട്ട് ആണി എവിടെ?
കാലയിലുണ്ട്. ആവശ്യത്തിന് ആവശ്യത്തിനുണ്ട്. ഷൂ ഇട്ടില്ലെങ്കിൽ എനിക്ക് ആണി വരും.
ഊരിയെടുക്കാൻ പറ്റുമോ?
ഇല്ലില്ല. അപ്പൊ
അല്ല, ആണി ഡാൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആണി വെച്ചിട്ടില്ലേ?
അത് നിങ്ങളാരും ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടി വെച്ചാ.
ആണല്ലേ? അപ്പൊ അതേ കരുതി നിങ്ങൾ ഡാൻസ് കളിക്കും.
അയ്യോ, അപ്പൊ ഈ ആണി തുരുമ്പടിക്കൂലേ?
എടാ, എന്നാലും വെറൈറ്റി പരിപാടി കാണിക്കണം.
വെറൈറ്റി കാണിക്ക്, വെറൈറ്റി.
ആൾക്കാരെ 4-5 ദിവസമായിട്ട് പറ്റിച്ചോണ്ടിരുന്നതൊക്കെ തട്ടിക്കൂട്ടി
വെറൈറ്റി വേണം.
പ്രിയമുള്ളവരെ, വെറൈറ്റി പെർഫോമൻസ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അതിനു മുമ്പ് സംഭാവനകൾ തന്നാൽ മാത്രമേ ഈ പരിപാടി വിജയിക്കൂ.
സംഭാവന ചേട്ടാ, ജീവിക്കാൻ വേണ്ടി ചെറിയൊരു സംഭാവന എല്ലാവരും കൊടുക്കണം.
സംഭാവന.
നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്ക്. ഒരൊറ്റ ഐറ്റം പോലും ഇവിടെ കാണിച്ചില്ല. അതൊക്കെ മുമ്പേ സംഭാവന തന്നെ അത് ഐറ്റം കാണിക്ക്.
സംഭാവന കിട്ടിയാലല്ലേ ഐറ്റം കാണിക്കാൻ പറ്റുള്ളൂ.
അത് വേണ്ട, ആദ്യം ഐറ്റം കാണിക്ക്.
ഐറ്റം കാണിക്ക്, എന്നിട്ട് സംഭാവന.
എന്റെ പൊന്നാശാനെ, ആശാന്റെ മാസ്റ്റർ പീസ് എടുത്ത് വെളിയിലിട്.
എന്റെ മാസ്റ്റർ പീസ് എങ്ങനെ വെളിയിലിട്ട് അലക്കിട്ടേക്കുമല്ലേ?
വെറൈറ്റി ഐറ്റം നമ്മുടെ കത്തിയർ കത്തിയർ
വെറൈറ്റി ഐറ്റം. അയ്യോ, കത്തിയറല്ലേ? അല്ല, അവര് കുത്തിക്കൊല്ലും.
ഉണ്ടടവേ.
അടുത്തായിട്ട് രാജൻ അവതരിപ്പിക്കുന്ന കത്തിയർ. ഒരു പിച്ചാത്തി ഒരു പച്ചയ മനുഷ്യൻ നെഞ്ചത്തിലേക്ക് വലിച്ചെറിയുന്ന അതിസാഹസികമായ രംഗം. ദയവ് ചെയ്ത് ഈ ഐറ്റം നിങ്ങളാരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതെന്താ?
അല്ല, എനിക്ക് വേറെ ഒന്നും അറിഞ്ഞൂടാ. അപ്പൊ ഇത് നിങ്ങൾ അനുകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനെന്ത് കാണിക്കും? പച്ചയായ ഒരു മനുഷ്യന്റെ ശരീരത്തെ കത്തി കുത്തി കയറ്റുന്ന അതിസാഹസികമായ രംഗം. പ്രിയമുള്ളവർ, ഒരു പ്രത്യേകതയുണ്ട്. ഇത് നാട്ടുകാരെ, നിങ്ങളുടെ ചെറിയൊരു സഹകരണങ്ങൾ ഇത് ആവശ്യമാണ്. ചേട്ടാ, ഒരു മിനിറ്റ് ഒന്ന് തന്നെ.
ഞാനില്ല, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലാത്ത ആളല്ലേ, ഞാനില്ല.
അല്ല, ആരെങ്കിലുമൊക്കെ സഹകരിച്ചാൽ.
ഇല്ല സുഹൃത്തെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ല.
ചേട്ടാ, ഒരു മിനിറ്റ് ഒന്ന് സഹകരിക്കണേ.
എനിക്ക് ആവശ്യമില്ല ഈ സംഭവം.
ഇതൊന്നുമില്ല, ചുമ്മാ പേടിപ്പില്ലാതെ.
ആണാ?
എടാ, ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, അവർ വല്ല ഒന്നാം തരം പ്രാക്ടീസ് കഴിഞ്ഞ് നിൽക്കുന്നവരാ. അങ്ങനെ കത്തിയെറിഞ്ഞ് വല്ലവർക്കും വല്ലതും പറ്റാണ് എത്ര കേസ് ഇവിടെ വരും. ഇത് ചുമ്മാ ഒരു നിസ്സാര സംഭവം.
അതല്ലേ?
നിനക്ക് പേടിയാണോ?
എനിക്ക് വശമില്ലാത്തതുകൊണ്ടാ.
ഞാൻ ചെല്ലാം. ഞാൻ വരാം.
ഇതാ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് മുന്നിൽ ഒരു ചേട്ടൻ വന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. സ്വന്തം ശരീരത്ത് കത്തിയിറക്കുന്ന അതിസാഹസികമായ രംഗം. ചേട്ടന്റെ പേരെന്താണ്?
എന്റെ പേര് പുഷ്കരൻ.
പുഷ്കരൻ. പുഷ്കരൻ ചേട്ടന്റെ നെഞ്ചില് ആഞ്ഞ് കത്തിയെറിയുന്ന നെഞ്ചാങ്കൂടിന്റെ ചുറ്റുമതിൽ നോക്കി നല്ല രീതിയിൽ കത്തിയെറിയുന്ന കത്തി മത്സരം.
എവിടെ, എവിടെ? അല്ല, എറിയല്ലേ? എവിടെ നെഞ്ചിലൊരു കത്തിയെറിയുന്നു?
അയ്യോ, ഇത് പേടിക്കണ്ട, കണ്ണ് കെട്ടും.
എന്റെ കണ്ണോ?
നിങ്ങളാണല്ലോ എന്റെ കണ്ണ്, എനിക്ക് പേടിയാതാ.
എങ്ങനെ? മനുഷ്യനെ കൊല്ലുന്ന പരിപാടിയത്.
ഇതാണ് കുഴപ്പം.
ഏത്?
നമ്മളെന്തെങ്കിലും കാണിക്കണമെങ്കിൽ നാട്ടുകാരുടെ സഹകരണം വേണം, അല്ലാണ്ട് ഐറ്റംസ് പാസ്സാകൂല്ലേ ചേട്ടാ.
എടാ, നീ ഇതൊന്നും വല്ലാതെ വേറെ വല്ല പരിപാടി
വേറെ ഐറ്റം എടുക്ക് മക്കളെ.
പ്രിയമുള്ളവരെ, ഒരു 5 മിനിറ്റ് നിങ്ങൾ സംഭാവന നൽകി സഹായിക്കുക.
സംഭാവനയെന്ന് പറഞ്ഞ
സംഭാവനകൾ കൂമ്പാരം കൂടുമ്പോഴാണ് പരിപാടി വിജയിക്കുന്നത്. സംഭാവന.
സംഭാവന ഒന്നുമില്ല.
5 ദിവസമായി നിങ്ങൾ സർക്കസ് തുടങ്ങിയിട്ട്, ഇന്ന് 6-ാം ദിവസമാണ്. ഇനി ഞങ്ങളുടെ മുന്നിൽ കിടന്ന് സർക്കസ് കളിക്കാൻ നോക്കരുത്. മാന്യമായിട്ട് നിങ്ങൾ എന്താ ഐറ്റം കാണിക്കുന്നത്?
എന്റെ പൊന്നാശാനെ, ഇന്ന് നമ്മൾ ആൾക്കാരെ കയ്യിന്ന് അടി മേടിച്ച് ചുരുളും.
അടി മേടിച്ച്
ചുരുളും മാത്രമല്ല, അവർ നമ്മളെ അടിച്ച് കുഴിച്ച് കുന്നു.
എന്തെങ്കിലും വെറൈറ്റി ഐറ്റം കാണിക്കുക.
എന്റെ ദൈവമേ, ആ കുഴിയുടെ കാര്യം പറഞ്ഞപ്പോഴാ. പ്രിയമുള്ളവരെ, അടുത്തായിട്ട് രാജൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടില്ലാത്ത ഒരു ഐറ്റമാണ്.
എന്താ ഐറ്റം?
3 മീറ്റർ നീളത്തിലൊരു കുഴി എടുത്തിട്ട് ആ കുഴിയിൽ പച്ചയായ ഒരു മനുഷ്യനെ ഇട്ട് മൂടുന്നു. 3.5 മണിക്കൂർ, 3.5 മണിക്കൂർ ശ്വാസം പിടിച്ച് 3 മീറ്ററുള്ള കുഴിയിൽ കിടന്ന് ഒരാൾ ജീവന് വേണ്ടി ബലിയാടാകുമ്പോൾ ചെറിയൊരു സംഭാവന നൽകി സഹകരിക്കണം.
3.5 മണിക്കൂർ. അതെ, സംഭാവനകൾ കൂമ്പാരമാകുമ്പോഴാണ് പരിപാടി വിജയിക്കുന്നത്. പ്ലീസ് സംഭാവനകൾ നോക്കൂ, സംഭാവനകൾ.
എടാ, ആദ്യം നിങ്ങൾ പരിപാടി കാണിക്കുക, എന്നിട്ട് സംഭാവന.
ആദ്യ ഐറ്റങ്ങൾ
ഭയങ്കര റിസ്ക് ഉള്ള പരിപാടി കേട്ടോ, അതാണ്.
അല്ല
അപ്പൊ നിങ്ങൾ സംഭാവന എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റില്ല.
ആ ആ ആ
ഞാൻ ഇതിൻ്റെ അകത്ത് കയറി കിടന്ന, അപ്പൊ ഇതാകുമ്പോ എനിക്ക് അറിയാൻ പറ്റൂല.
അല്ല, ഇതാരാ പഠിപ്പിച്ചത്?
ഇത് നമ്മുടെ അച്ഛൻ പഠിപ്പിച്ചതാണ്. ഞങ്ങളുടെ അച്ഛൻ പിന്നെ ഞങ്ങളെല്ലാം സർക്കസുകാരല്ല, അച്ഛൻ പഠിപ്പിച്ച കഥയാണ്.
അച്ഛൻ. ആ, അച്ഛനിപ്പോ എവിടെ?
അച്ഛൻ മിസ്സിംഗ് ആണ്, കാണാനില്ല.
എവിടെ? ആ, അത് ശരി.
അതൊക്കെ ഒരു വലിയ കഥയാണ്.
ആ, എന്നാ പിന്നെ കഥ പറ, അത് കേൾക്കട്ടെ.
ആ, എന്നാ കഥ കേട്ടിട്ട് അത് പറ,
ഏതൊക്കെയാലും സർക്കസോ ഇല്ല, കഥ എങ്കിലും കേൾക്കാം.
കഥ പറ, കഥ പറ.
കഥ പറ.
പണ്ട് പാലക്കാട് അല്ലല്ല, അതിന് അപ്പുറത്തൊരു ജംഗ്ഷനിൽ, അവിടെ ഞങ്ങളിങ്ങനെ മാജിക് പരിപാടി അവതരിപ്പിച്ചോണ്ടിരിക്കുമ്പോ ഇതുപോലെ അച്ഛനെ 3.5 മണിക്കൂർ കുഴി മൂടിയിട്ട് ഞങ്ങൾ മൂടി.
വിക്ടോറിയ കോളേജാണോ? ആ ആ ആഹാ ആ
എൻ്റെ പൊന്നോ, അപ്പൊ ഭയങ്കര മഴ.
ആഹാ
ഞങ്ങൾ ആർട്ടിസ്റ്റുകളെല്ലാം കൂടി എടുത്ത് ഓടിക്കളഞ്ഞ്.
ആ
ആരാന്ന്?
ആർട്ടിസ്റ്റുകളെ
നിങ്ങളാ? നിങ്ങൾ ഓടിയെന്ന് പറ. എഴുന്നേറ്റ് എഴുന്നേറ്റ്.
ആർട്ടിസ്റ്റുകളോ?
അല്ല, ഞങ്ങൾ ആർട്ടിസ്റ്റ് ആണല്ലോ.
ഏത്
നമ്മളിതൊക്കെ ഭയങ്കര അഭ്യാസമാണ് ചേട്ടാ ഇത്.
ആണല്ലേ? ഈ അഭ്യാസം അച്ഛൻ കാണിച്ചല്ലേ?
ഈ അഭ്യാസം അച്ഛൻ പഠിപ്പിച്ച.
നല്ല അഭ്യാസം കേട്ടോ.
ഏത്?
എങ്ങനെ തൊഴിലെടുത്ത് ജീവിക്കുക എന്നുള്ള അഭ്യാസം. ഈ അഭ്യാസം കൊള്ളാം.
ചേട്ടാ, ചെറിയൊരു സംഭാവന സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതെ, സംഭാവനകൾ ഭൂപാരമാകുമ്പോഴാണ് പരിപാടി.
സംഭാവനൊന്നും വേണ്ട.
വേണ്ട വേണ്ട, കാണിക്കാം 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 കാണിക്കാം.
എന്നെ പരിപാടി കാണിക്കേ.
എന്തെങ്കിലും കയ്യിലുണ്ടോ?
ഫയർ അടിച്ചാലാ? ഫയർ അടിച്ചാലാ?
ഈ സമയത്ത് വയറടിച്ചിട്ടെന്താണ്?
വയറടിക്കാനില്ലെന്ന്.
പിന്നെ ഫയർ ഡാൻസാ?
ഫയർ ഡാൻസ് അടിച്ചാലാ?
അത് ഗംഭീരമായിരിക്കും.
മണ്ണെണ്ണ ഇരിപ്പുണ്ട് അപ്പുറ അകത്ത്.
മണ്ണെണ്ണ എടുക്കാൻ പറ്റില്ല, ചായ ഉണ്ടാക്കണ്ടേ?
നീ ചായക്കകത്ത് മണ്ണെണ്ണയാണ് ഒഴിക്കുന്നത്.
പിന്നെ സ്റ്റവിൽ പാലൊഴിക്കോ?
മാറിക്കോ.
അതെ, നിന്റെ വണ്ടി പെട്രോൾ ഉണ്ടാക്കി കുറച്ചെടുക്കുവോ?
അയ്യോ, പെട്രോളാ? പാലം വരെ പോകാനുള്ള പെട്രോളേ ഉള്ളൂ.
നിന്റെ വീട് പാലത്തിന് അപ്പുറത്തല്ലേ, പിന്നെ എന്തിനാ നീ പാലത്തിൽ പോണേ?
ആ പാലം വരെ പോകാനുള്ള പെട്രോളേ ഉള്ളൂ. പിന്നെ ഇറങ്ങി നടന്ന് ഉരുട്ടിക്കൊണ്ടുള്ള പോയി.
ഒരു കാര്യം ചെയ്യ്, നീ അത് ഊറ്റിക്കൊണ്ടുവാ.
ആ
ഇത് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമല്ലോ.
ആ
ആ പൈസ നമുക്ക് പെട്രോൾ മേടിച്ചു തരാം കേട്ടാ.
വൈകുന്നേരം മേടിച്ചു തരണം.
മേടിച്ചു തരാം, മേടിച്ചു തരാം.
വന്നു.
പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ് അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത്. രാജന്റെ ഫയർ ഡാൻസ്. ഒരു ശരീരഭാഗത്തിന്റെ ആസകലം അഗ്നിഗോളങ്ങൾ കൊണ്ട് ഉരുട്ടി മറിയുന്ന അതിസാഹസികമായ ഫയർ ഡാൻസ്. ഞാനിതേ പെട്രോൾ ഊതുന്ന സമയത്ത് ഈ പന്തം കൊളുത്തി കാണിച്ചാൽ മതി, ഇങ്ങോട്ട് തന്നാ മതി.
ഏറ്റ് മനസ്സിലായി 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 മനസ്സിലായി.
പ്രിയമുള്ളവരെ, രാജൻ ഫയർ ഡാൻസ്.
ഇതാ അതിസാഹസികമായ ഫയർ ഡാൻസ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞങ്ങളുടെ രാജൻചേട്ടൻ പെട്രോൾ വായിൽ കൊണ്ടിട്ട് നടത്തുന്ന ഫയർ ഡാൻസ് ആരും അനുകരിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇതെന്താ കത്തിക്കാത്ത?
അല്ല, ആശാൻ പറഞ്ഞില്ലല്ലോ, ആശാൻ പറഞ്ഞില്ലല്ലോ.
അച്ഛൻ പറയണ മണ്ണെണ്ണ കുറെ നേരം വെച്ചിട്ട് ആകെ ഇച്ചിരി ഉള്ളൂ.
സാറില്ല, ഒന്നുകൂടി കൂടി കൂടി.
പ്രിയമുള്ള നാട്ടുകാരെ, ഇതാരും അനുകരിക്കരുത് എന്ന് വീണ്ടും പറയുകയാണ്. തീയോടുള്ള കളിയാണ്, തീ കളിയാണ്. ഞങ്ങളുടെ രാജനാശാൻ ഒരു കവൽ പെട്രോൾ വായിൽ കൊണ്ടിട്ട് തീയിലേക്ക് തുപ്പുന്ന.
ആശാനെ ഞാൻ കത്തിച്ചോളാം, ഇങ്ങോട്ട് താടി.
ഞാൻ കത്തിക്കും. ഞാൻ എന്നോടാ പറഞ്ഞത്.
ഇവള് കത്തിച്ചാ മതി. പെട്രോളാണ് ഞാൻ കുടിക്കണത്. എന്നിങ്ങനെ വെറുതെ ഇച്ചിരി പെട്രോളും കൂടെ ഉള്ളു കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
സോറി, സാങ്കേതിക മിസ്റ്റേക്ക് ആണ്.
കാണിക്കണോ?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, അതിസാഹസികമായ സംഭവം രാജനെ നടത്താൻ പോകുന്നത്. 1 ലിറ്റർ പെട്രോൾ വായിൽ കൊണ്ടുകൊണ്ട് ഇതാ തീയിലേക്ക് തുപ്പാൻ പോകുന്നത്. ആശാന് വൈകുന്നേരം പെട്രോൾ വാങ്ങിച്ചു തരണം കേട്ടോ, അല്ലെങ്കിൽ വീട്ടിൽ പോകാൻ പറ്റൂല.
അയ്യോ, വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലടാ. അയ്യോ എന്റെ ദൈവം, എന്റെ വയറാന്തനി.
അയ്യോ തീർന്ന.
അയ്യോ എന്റെ വയറാന്തനി പെട്രോൾ.
അയ്യോ ആശാനെ, ആശാനെ, അയ്യോ
ആശാനെ, അയ്യോ, ഞങ്ങൾ ആശാന്റെ വയറ്റിൽ പെട്രോൾ പോയി ആരെങ്കിലും ഒന്ന് സഹായിക്കണേ.
അയ്യോ
സഹായിക്കണേ ആശാനെ,
അമ്മ
ആശാനെ,
ഫോൺ വിളിക്കാം, ഫോൺ വിളിക്കാം,
അമ്മ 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 അമ്മ.
ഫോൺ വിളിക്കരുത്, ബീഡി കത്തിക്കരുത്,
പുഴു അടിക്കണല്ലോ കേട്ടോ, അമ്മയെ വിളിച്ച. അയ്യോ
ഫോൺ വിളിക്കാം, ഫോൺ വിളിക്കാം.
ഫോൺ വിളിക്കരുത്.
ഫോൺ വിളിക്കല്ലേ
ആർക്കുണ്ടാവും തീ കത്തും.
അല്ല, ഒരു വീടി വലിക്കട്ടെ.
ബീഡി വലിക്കാൻ പോകണ, ബീഡി വലിക്കരുത്, തീപ്പെട്ടി വലിച്ചാ തീ കത്തും. ഈ കിടക്കണ ഞങ്ങളെ ആശാനല്ല, ഒരു പെട്രോൾ ടാങ്കാണ് ഈ കിടക്കുന്നത്.
ആശാനെ.
ആരും വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്, ആരും തീപ്പെട്ടി കത്തിക്കരുത്, ആരും ബീഡി വലിക്കരുത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ഒരു കാര്യം ചെയ്യ്,
എഴുന്നേക്ക്, എഴുന്നേക്ക്, എഴുന്നേക്ക്.
എഴുന്നേക്ക്, ആശുപത്രി കൊണ്ടുപോ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
വേണ്ട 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 വേണ്ട, നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട.
എഴുന്നേക്ക്.
ആ സംഭാവന ഞങ്ങൾക്ക് തന്നാൽ മതി. ഞങ്ങൾ ഞങ്ങളുടെ ആശാനെ പൊന്നു പോലെ നോക്കിക്കോളാം.
ആണോ സംഭാവന? ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
എഴുന്നേക്ക്, ഹോസ്പിറ്റലിൽ പോവാം.
അല്ല അല്ല ചേട്ടന്മാരെ, ഞങ്ങൾ ഈ പ്രോഗ്രാം കാണിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളോട് കെറിവില്ലേ?
എന്നാ ഇല്ലെന്നാ?
കെറു.
അത് ഏത് ഭാഷയുടെ?
കെറു എന്ന് പറഞ്ഞ എവളൊരു ലിപിയ, ദേഷ്യം എന്നാ ഉദ്ദേശിച്ചത്.
ഞങ്ങൾക്ക് ആർക്കും നിങ്ങളുടെ ഒരു ദേഷ്യവും ഇല്ല.
ഇല്ലേ?
ഒരു ദേഷ്യവും ഇല്ല. ഞങ്ങളുടെ ചെലവിൽ നിങ്ങളുടെ ആശാനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് വയറൊക്കെ കഴുകി പെട്രോളൊക്കെ പുറത്തെടുത്ത് കളയും. എന്നിട്ട് തിരിച്ച് ഞങ്ങളുടെ വണ്ടി തന്നെ ഇവിടെ കൊണ്ടുവരും.
എന്തിന്?
കഴിഞ്ഞ 5-6 ദിവസമേ പുതിയ വെറൈറ്റി കാണിക്കാം വെറൈറ്റി കാണിക്കാന്നും പറഞ്ഞ് ഞങ്ങൾക്ക് സംഭാവന പിരിച്ചാ. ആ സംഭാവനയും തിരിച്ചു വാങ്ങിച്ച് ആശാനെ കൊണ്ട് പുതിയ വെറൈറ്റിയും കാണിപ്പിച്ച് ഹോസ്പിറ്റൽ ചെലവും തിരിച്ചു വാങ്ങിച്ചിട്ടേ നിന്നെയൊക്കെ ഇവിടുന്ന് ജീവനോടെ വിടത്തുള്ളൂ.
അപ്പൊ അടുത്ത പരിപാടിക്ക് ഞങ്ങളുടെ ആശാൻ,
ആശാന്റെ അച്ഛന്റെ അതേ ഗതി തന്നെ.
എന്തുവാ?
എസ്കേപ്പ്! ഓടിക്കോ!
അയ്യോ ചേട്ടാ, എന്റെ കാലേലാണ്.
അതിന്നൊരു ചുറ്റേക്ക് ഞങ്ങൾ മൊത്തം വലിച്ചു പറിച്ചെടുക്കുവാടാ.
അയ്യോ, എന്റെ ആണി പോയേ.
Comedy Masters, Comedy Masters, Comedy Masters.